ഗാസയിൽ ഇസ്രയേൽ നടത്താനൊരുങ്ങുന്ന കരയുദ്ധം കൊണ്ട് ഹമാസ് ഭീകരരെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ കഴിയില്ലെന്ന് യുദ്ധരംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയാണ്. ഇസ്രായേലിനെതിരെ ഭൂമിക്കടിയിൽ ഹമാസ് തീർത്തിട്ടുള്ള വമ്പൻ രഹസ്യ ടണലുകളാണ് മുഖ്യ പ്രതിസന്ധി തീർത്തിരിക്കുന്നത്. ഈ രഹസ്യ ടണലുകളാണ് ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി. വൻ ആയുധശേഖരമുള്ള ഈ ടണലുകളിലേക്കാണ് പ്രധാനപ്പെട്ട ഹമാസ് തീവ്രവാദി നേതാക്കൾ ഒളിവിൽ കഴിയുന്നതെന്ന് സൂചന. ഈ ടണലുകളെപ്പറ്റി വ്യക്തമായ ധാരണയില്ലാതെ കരയാക്രമണത്തിന് ഇറങ്ങിയാൽ ഹമാസിനെ തുരത്താനാകില്ലെന്നും മുന്നറിയിപ്പുണ്ട്. ടണലുകളിലേക്ക് പ്രവേശിക്കാനും പുറത്തു കടക്കാനുമുള്ള വഴികൾ ഹമാസിന് മാത്രമേ അറിയൂ. ഭൂമിക്കടിയിൽ മുപ്പത് മീറ്റർ താഴ്ചയിൽ അഞ്ഞൂറ് കിലോമീറ്ററോളം ദൂരത്തിൽ കെട്ടുപിണഞ്ഞ പോലെ വ്യാപിച്ചിട്ടുള്ള ടണലുകളുടെ സങ്കീർണമായ ശൃംഖല തീർത്താണ് ഹമാസിന്റെ മുഖ്യ പ്രതിരോധം. ഏകദേശം അയ്യായിരത്തിലേറെ കവാടങ്ങൾ ഈ ടണലുകളിലുണ്ടെന്നാണ് കണക്ക്. അതിനാൽ ഭൂമിക്കടിയിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും അപ്രതീക്ഷിത പ്രത്യാക്രമണം ഉണ്ടാകാം. ഇതാണ് നേരിട്ടുള്ള കരയുദ്ധത്തിന് ഇസ്രയേൽ മടിക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഈ ടണലുകൾ ഇപ്പോൾ അമേരിക്കൻ കമാൻഡോകളുടെ നിരീക്ഷണത്തിലാണെന്നാണ് റിപ്പോർട്ട്. അത്യാധുനിക റഡാർ സംവിധാനങ്ങളോട് കൂടിയ യു എസിന്റെ Dwight D Eisenhower, U S S Ford എന്നീ അന്തർവാഹിനികളെയും യുദ്ധക്കപ്പലുകളെയും ഗാസയ്ക്ക് സമീപം മെഡിറ്ററേനിയൻ കടലിൽ യു എസ് വിന്യസിച്ചിട്ടുണ്ട്. റഡാറുകളുടെ സഹായത്തോടെ ടണലുകൾ നിരീക്ഷിച്ച് ഹമാസിന്റെ നീക്കങ്ങളെ പറ്റി ഇസ്രയേലിന് വിവരങ്ങൾ കൈമാറുക എന്നതാണ് മുഖ്യ ലക്ഷ്യം. അതേസമയം ദ്വിമുഖ യുദ്ധതന്ത്രമാണ് ഈ നീക്കത്തിലൂടെ യു എസ് പരീക്ഷിക്കുന്നത്. തങ്ങളുടെ മുഖ്യ എതിരാളികളായ ഇറാനെതിരെയുള്ള പടപ്പുറപ്പാട് കൂടിയാണ് ഇത്. ഇറാന്റെ ആണവ പദ്ധതികളിൽ ടണലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആണവ ഉപകരണങ്ങളുടെ നീക്കത്തിനും മറ്റുമായി ഇത്തരത്തിൽ സങ്കീർണങ്ങളായ നിരവധി ടണലുകൾ ഇറാൻ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ രാജ്യത്തെ ആദ്യ ഭൂഗർഭ വ്യോമത്താവളത്തിന്റെ ചിത്രങ്ങൾ ഇറാൻ പുറത്തുവിട്ടിരുന്നു. മലനിരകൾക്കുള്ളിൽ നൂറ് മീറ്ററോളം ആഴത്തിലുള്ള ഇവിടെ ദീർഘദൂര ക്രൂസ് മിസൈലുകളും ഡ്രോണുകളും യുദ്ധവിമാനങ്ങളുമടക്കം സജ്ജമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയെന്ന് വ്യക്തമല്ല. ഇസ്രയേൽ, അമേരിക്ക അടക്കമുള്ള ശത്രുരാജ്യങ്ങളിൽ നിന്ന് ആക്രമണമുണ്ടായാൽ ഇവിടെ നിന്ന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ഹമാസിന്റെ ടണലുകൾ നിരീക്ഷിക്കുന്നതിലൂടെ ഇറാന്റെ ടണലുകളെപ്പറ്റി ഏകദേശ ധാരണയുണ്ടാകുമെന്നാണ് അമേരിക്കൻ സൈന്യത്തിന്റെ നിഗമനം. ഇറാനുമായി ഏറെ അടുപ്പമുള്ള ഹമാസിന് ടണൽ നിർമ്മാണത്തിനാവശ്യമായ സാങ്കേതിക വിദ്യ നൽകിയത് ഇറാൻ ആയിരിക്കുമെന്നാണ് അമേരിക്കൻ സൈനിക നേതൃത്വം കരുതുന്നത്. അങ്ങനെയെങ്കിൽ ഹമാസ് ടണലുകൾ കൃത്യമായി നിരീക്ഷിക്കാനായാൽ ഭാവിയിൽ ഇറാന്റെ ടണലുകളും റിപ്പീറ്റ് അങ്ങനെയെങ്കിൽ ഹമാസ് ടണലുകൾ കൃത്യമായി നിരീക്ഷിക്കാനായാൽ ഭാവിയിൽ ഇറാന്റെ ടണലുകളും നിരീക്ഷിക്കാനാകും, പ്രതിരോധിക്കാനും കഴിയുമെന്നും യു എസ് കരുതുന്നു. യഥാർത്ഥത്തിൽ ഗാസയിൽ അതിന്റെ പരീക്ഷണം കൂടിയാണ് ഇവർ നടത്തുന്നതും.